ആമസോൺ ഉപഭോക്തൃ സേവനത്തിലേക്ക് വിളിച്ചതിന് നന്ദി. ഗുണനിലവാരത്തിനും പരിശീലനത്തിനുമായി ഈ കോൾ റെക്കോർഡ് ചെയ്തേക്കാം.
നമസ്കാരം, ആമസോണിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രീതി. ഞാൻ താങ്കളെ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഹലോ, ഞാനൊരു ഓർഡർ പ്ലേസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പെക്റ്റഡ് ഡെലിവറി ലാസ്റ്റ് ഫ്രൈഡേ ആയിരുന്നു.
ആ ആ
ഓക്കെ, ഇന്നിപ്പോൾ പതിനെട്ടാം തീയതിയായി,
ആ ആ
ഇതുവരെ ഡെലിവറി ആയിട്ടില്ല.
സാറിന് ആ പ്രോഡക്റ്റ് റീഷെഡ്യൂൾ പതിനാറാം തീയതി, അതായത് സാർ ഓർഡർ ചെയ്ത അന്ന് മുതൽ അതിൻ്റെ ട്രാക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പതിനാറാം തീയതി മുതലാണത് റീഷെഡ്യൂൾ ചെയ്തതായിട്ട് കാണിക്കുന്നത്. Your package may be delivered on the updated date എന്ന് പറഞ്ഞിട്ട് റീഷെഡ്യൂൾ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത് അപ്പോഴാണ്.
ഓക്കെ,
ഓക്കെ, പിന്നെ അത് ഔട്ട് ഫോർ ഡെലിവറി വന്ന പ്രോഡക്റ്റ് പിന്നെയും തിരിച്ച് ഹബ്ബിലേക്ക് ഇന്നലെ പോയിട്ടുണ്ട്.
ഏത് ഹബിലേക്ക്?
ആ ഞാൻ എന്തായാലും അതെ അതെ വീണ്ടും ഹബ്ബിലേക്ക് അത് തിരിച്ച് പോയിട്ടുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ ഭാഗത്തുനിന്ന് സാറിന് ഈ ഒരു പ്രോഡക്റ്റ് റിലേറ്റഡ് ആയിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻവെസ്റ്റിഗേഷൻ റേസ് ചെയ്യാം. അതായത് പ്രോഡക്റ്റ് എത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
അല്ല, മനസ്സിലായില്ല.
ഓക്കെ,
ഇത് എവിടുന്ന് ഡെലിവറി തിരിച്ചു പോയെന്നാ പറയുന്നത്?
സാറിൻ്റെ അതായത് പ്രോഡക്റ്റ് എടുത്തിട്ട് അവർ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതല്ലേ, അങ്ങനെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഹബ്ബിൽ നിന്ന് പുറത്തെടുത്തിട്ട് വീണ്ടും ഹബ്ബിലേക്ക് തിരിച്ച് പോയിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
കാരണം കാരണം എന്താ?
അതായത് സാറിന് നിയറസ്റ്റ് ആയിട്ടുള്ള ഹബ്ബിൽ.
കാരണം എന്തിനാണ് അത് അങ്ങോട്ട് തിരിച്ചയച്ചത്?
സാർ ഡിലേ വന്നിട്ടാണ് അവർ റീഷെഡ്യൂൾ ചെയ്യുന്നത് ഒരു പ്രോഡക്റ്റ്.
ഓക്കെ, എന്തുകൊണ്ട് ഡിലേ വരുന്നത്? കാരണം ഇത് നമുക്ക് ഏകദേശം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടല്ലേ വരുന്നത്.
സാർ
Why it is delay?
ആ സാർ സാർ പറഞ്ഞത് കറക്റ്റാണ്. ബട്ട് ഒരു പ്രോഡക്റ്റിൽ എന്തെങ്കിലും ഔട്ടർ പാർട്ടിൽ, അതായത് ഔട്ട്സൈഡ് സൈഡിൽ പാക്കേജ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് റിട്ടേൺ കൊണ്ടുപോയിട്ട് സാറിന് പുതിയൊരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പർപ്പസ് വരുന്നതായിരിക്കും.
ഇതല്ലല്ലോ വിഷയം ഇവിടുത്തെ. നിങ്ങളുടെ ഒരു എക്സിക്യൂട്ടീവ് എന്നെ വിളിക്കാൻ വേണ്ടി ഒരു മിസ് കോൾ വന്നു.
ആ ആ
ഓക്കെ, ഒരു മൂന്ന് സെക്കൻഡ് പുള്ളി റിങ് ചെയ്തിട്ട് പുള്ളി കട്ട് ചെയ്തു.
ആ
അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് പുള്ളി എനിക്കൊരു മെസ്സേജ് അയച്ചു, കസ്റ്റമർ ഫോൺ പിക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഓക്കെ,
ഓക്കെ, അത് അപ്ഡേഷൻസ് വന്നത് പതിനഞ്ചാം തീയതി അല്ലേ സാർ? അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഞങ്ങളെ കോൺടാക്ട് ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടോ? ആ പറ പറയുന്നത് കേൾക്കൂ. അപ്പൊ അതിനുശേഷം ഞാൻ നിങ്ങളുടെ ആ എക്സിക്യൂട്ടീവിനെ ഞാൻ റിങ് ചെയ്തിട്ടുണ്ട്. പുള്ളി ഡിസ്കണക്ട് ചെയ്യാണ്, ജസ്റ്റ് ഡിസ്കണക്ടിങ്, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
ആ ആ ഓക്കെ.
ഓക്കെ, അതിനുശേഷമാണ് ഞാൻ നിങ്ങളുടെ കസ്റ്റമർ കെയറിൽ ഞാൻ രണ്ട് തവണ മൂന്ന് തവണ ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. ഇതുവരെ എത്തിയിട്ടില്ല. ഇതിന് നിങ്ങൾ കസ്റ്റമേഴ്സിനോട് നിങ്ങൾ എന്ത് സമാധാനം പറയുന്നത്?
സാറേ ഞാൻ ചെക്ക് ചെയ്തിട്ടാകുമ്പോൾ സാർ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സാർ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഒരു ഈ ഒരു ഇഷ്യൂ റിലേറ്റഡ് ആയിട്ട് ഓൾറെഡി ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് ചാറ്റ് ത്രൂ ആയിരുന്നു സാർ അത് ഇഷ്യൂ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്നലെ. അപ്പോൾ തന്നെ സാറിന് ആ ഒരു ഇഷ്യൂ ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. സാർ പതിനഞ്ചാം തീയതി കോൺടാക്ട് ചെയ്ത ടൈമിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ബാക്ക് എൻഡ് ടീംസിലേക്ക് ഒരു മെസ്സേജും ഹബ്ബിലേക്ക് ഒരു മെസ്സേജും അയച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടെ റിഫ്ലക്റ്റ് ആകുന്നുണ്ട്.
അതിന് ശേഷവും അവർ ഇപ്പോൾ പ്രോഡക്റ്റ് റിട്ടേൺ ടു ഹബ്ബിലേക്ക്, അതായത് ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തി എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മോർണിംഗ് ആണ് അത് അപ്ഡേഷൻസ് ഇട്ടത്. അതിന് ശേഷം ഒരു അപ്ഡേഷൻസ് തന്നിട്ടില്ല. പതിനേഴാം തീയതി ഇന്നൊരു അപ്ഡേഷൻസ് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ആ ഒരു അതായത് വീണ്ടും അവരുടെ അടുത്ത് റിക്വസ്റ്റ് അയക്കാനാണ് ഓപ്ഷൻസ് വരുന്നത്. ഹബ്ബിലേക്ക് ഒരു റിക്വസ്റ്റ് അയക്കാൻ വേണ്ടി, ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് അയക്കാനാണ് വരുന്നത്.
ഓക്കെ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഈ സർവീസ് പാർട്ട്നേഴ്സ് ഇത്രയും മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത്?
അതാണ്. ആ സാർ, സാറിന് ഇപ്പോൾ ഡെലിവറി ചെയ്യാതിരിക്കുന്നുണ്ടല്ലോ, അത് ഏത് ഏജൻ്റ് ആണെന്ന് ഞങ്ങളെന്തായാലും ചെക്ക് ചെയ്തിട്ട് അവർക്കെതിരെ ഒരു നടപടി എടുക്കുന്നതായിരിക്കും. Because ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് മാക്സിമം ടൈം ലൈൻ വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ ഡെലിവറി ചെയ്യാതിരിക്കുന്നത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കാണ്. അതെന്തായാലും ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഇത് ഹൈലൈറ്റ് ആയിട്ടുണ്ട്. ആ ഒരു ഏജൻറ്റ് ആരാണെന്ന് എന്തായാലും ചെക്ക് ചെയ്യുന്നതായിരിക്കും വീണ്ടും വീണ്ടും ഇങ്ങനെ ഹൈലൈറ്റ് ആവുന്ന ടൈമിൽ.
ഓക്കെ, സോ എനിക്ക് എപ്പോൾ ഇത് കിട്ടും?
സാർ, ആ ഒരു പ്രോഡക്റ്റിന് ഇന്ന് തന്നെ ഔട്ട് ഫോർ ഡെലിവറി വന്നിട്ട് ഇന്ന് തന്നെ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. ഞാൻ ആ റിക്വസ്റ്റ് ഫോം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ആണോ
ഓക്കെ, അല്ല അയക്കും എന്ന് പറഞ്ഞാൽ പോരാ, എനിക്ക് കൺഫർമേഷൻ വേണം when I will be getting it.
Sir? Twenty four അവേഴ്സാണ് time line വരുന്നത്. ഇപ്പോൾ sir കോൺടാക്ട് ചെയ്തത് ഒമ്പത്.
Twenty four hours അല്ലല്ലോ ഇപ്പോൾ, ട്വന്റി ഫോർ അല്ല, ഇരുന്നൂറ്റി നാൽപ്പത് അവേഴ്സ് കഴിഞ്ഞു.
സാർ അതല്ല, ഇപ്പം ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഇൻവെസ്റ്റ് അതായത് ഇവിടുന്ന് റിക്വസ്റ്റ് അയക്കുന്ന ടൈമിൽ ട്വൻറ്റി ഫോർ അവേഴ്സാണ് അതിന് ടൈം പീരീഡ് വരുന്നത്.
ആ സി, എനിക്കിത് ഓരോ ദിവസവും ഇതിരുന്ന് ഇങ്ങനെ കംപ്ലൈന്റ് അയക്കാനല്ല എന്റെ പണി.
അപ്പോൾ സാറിപ്പം
നിങ്ങൾ ഓരോ തവണയും പറയും okay after getting this complaint it will take twenty four hours, but nothing is happening.
സാറിന് ഇവിടുന്ന് ഹബ്ബിൽ, അതായത് ഇവിടുന്ന് പോകുന്ന റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് ഇന്നലെ ഔട്ട് ഫോർ ഡെലിവറി വന്നത്. അതായത് പതിനഞ്ചാം തീയതി ഞങ്ങളുടെ ഭാഗത്ത് ഇവിടുന്ന് റിക്വസ്റ്റ് അയച്ച്.
എനിക്ക് കംപ്ലൈൻസോ കംപ്ലൈന്റ് രജിസ്ട്രേഷനോ ഒന്നുമല്ല, I need a solution.
ആ സാർ, സാറിൻ്റെ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്നൊരു റിക്വസ്റ്റ് അയക്കുന്നതാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി ഇവിടുന്ന് അയച്ച റിക്വസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് പതിനാറാം തീയതിക്ക് അവർക്ക് ഡെലിവറി ചെയ്യാൻ പറ്റാതെ അവർ അതിനെ റീഷെഡ്യൂൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപ്ഡേഷൻസ് ഇട്ടത്. അപ്പോൾ സാറിന് ആ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ഞങ്ങളിപ്പോൾ ഒന്നും കൂടി ആ റിക്വസ്റ്റ് അയക്കുന്ന ടൈമിൽ ഇന്നില്ലെങ്കിൽ നാളേക്കുള്ളിൽ ആ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും സാറിന്. അതിന് വേണ്ടിയിട്ടുള്ളതാണ്, ആ അതിന് വേണ്ടിയിട്ടുള്ള മൂവ് ഫോർവേഡാണ് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത് ഇപ്പോൾ.
Okay, so again two days I want to wait.
Sir ഇല്ല സാർ, ഇന്ന് എൻഡ് ഓഫ് the day അല്ലെങ്കിൽ നാളേക്കുള്ളിൽ. ഇന്നെന്തായാലും സാർ മോർണിംഗ് തന്നെ കോൺടാക്ട് ചെയ്തതുകൊണ്ട് ഇന്ന് അവരെന്തായാലും ഡെലിവറി ചെയ്യാൻ വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്നതായിരിക്കും. സാറിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.
ഇത് നിങ്ങളുടെ ഹബ്ബ് എവിടെയാണ്?
കോൺടാക്ട് ചെയ്യുന്ന
എനിക്ക് ആ ഹബ്ബിലൊന്ന് പോകാൻ പറ്റുമോ?
മലപ്പുറം എന്ന് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. എക്സാക്ട് ലൊക്കേഷൻസ് ഞങ്ങൾക്കും കിട്ടുന്നതല്ല. Because sir door step ഡെലിവറി അല്ല, ഞങ്ങൾ പ്രോ
നിങ്ങളുടെ നിങ്ങളുടെ പാർട്ട്നേഴ്സിന്റെ നിങ്ങളുടെ പാർട്ട്നേഴ്സിന്റെ ഡാറ്റാബേസ് നിങ്ങളുടെ കയ്യിലില്ലേ? It's very bad.
Door door step delivery ആമസോണിൻ്റെ ഭാഗത്തുനിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഹബ്ബ് ഏതാണെന്ന് ഞങ്ങൾക്കും മനസ്സിലാവും. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇൻഫർമേഷൻസ് ഇല്ല ഏത് ഹബ്ബിലാണ് അതുള്ളത് എന്ന്.
അതെന്താ? സോ ഇത്രയും മോശമാണോ നിങ്ങളുടെ ടോട്ടൽ ഒരു സംവിധാനം?
സാർ ഡോർ സ്റ്റെപ്പ് ഞങ്ങൾക്ക് ഇവിടുന്ന്, അതായത് ഞങ്ങൾക്ക് ഇവിടുന്ന് പ്രോഡക്റ്റ് ഡീറ്റെയിൽസ് മാത്രമാണ്, അതായത് ഹബ്ബിൻ്റെ കാര്യങ്ങളും ഏത് ഹബ്ബാണ് നിയറസ്റ്റ് ഹബ്ബാണോ എന്ന് മാത്രമേ ലഭിക്കുന്നതുള്ളൂ. ഞങ്ങൾ ബാക്ക് എൻഡ് ടീംസിനാണ് ഫർദറായിട്ടുള്ള ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ബാക്ക് എൻഡ് ടീംസിലേക്ക് ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് അവരുടെ ഭാഗത്തുനിന്ന് ചെക്ക് ചെയ്യുന്നത് അത്.
ഓക്കെ, സോ ഈ check where is that hub?
അതുകൊണ്ടാണ് സാറിൻ്റെ അടുത്ത് twenty four hours എന്ന് പറയുന്നത്.
നിങ്ങളൊന്ന് ചെക്ക് ചെയ്യൂ എവിടെയാണ് ഈ ഹബ്ബ് എന്നുള്ളത്.
എന്തായിരുന്നു സാർ?
നിങ്ങൾ എവിടെയാണ് ഹബ് എന്നുള്ളത് അന്വേഷിക്കുമോ? I think you are a third party telecaller അല്ലേ?
sir ഇതിപ്പം മല അതെ സാർ, ഞങ്ങൾക്കിപ്പം മലപ്പുറം എന്ന് മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഫർദറായിട്ടൊരു അപ്ഡേഷൻസ് ഇല്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെ അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും കസ്റ്റമറിന് അത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അല്ല, നിങ്ങൾക്ക് ആ കൺസേൺഡ് അതോറിറ്റിയെ വിളിച്ച് ചോദിക്കാൻ പാടില്ലേ ഇത് എവിടെയാണോ അത് ഏതാ നിങ്ങളുടെ ഹബ് എന്നുള്ളത്? ഹലോ,
ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. ഹലോ സാർ, കേൾക്കുന്നില്ലേ?
ഇല്ല, ഇപ്പൊ കേൾക്കാം, പറയൂ.
ആ, നിയറസ്റ്റ് ആയിട്ടുള്ള ഹബ്ബ് എവിടെയാണെന്ന് ചെക്ക് ചെയ്തിട്ട് ആ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മെയിൽ അയക്കാനാണ് ഓപ്ഷൻസ് ഉള്ളത് ബാക്ക് എൻഡ് ടീംസിലേക്ക്. അപ്പോൾ അവർക്കത് റീച്ച് ഔട്ട് ആവുന്ന ടൈമിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഹബ്ബിലേക്ക് ആ ഒരു റിക്വസ്റ്റ് അയച്ചിട്ടാണ് കസ്റ്റമറിലേക്ക് ഡെലിവറി ചെയ്യുന്നത്.
ഓക്കെ
അതുകൊണ്ടാണ് സാറിൻ്റെ അടുത്ത് മാക്സിമം ട്വൻറ്റി ഫോർ അവേഴ്സ് പറയുന്നത്. Because ഈ മെസ്സേജ് അവിടെ റീച്ച് ആയിട്ട് അവരുടെ ഭാഗത്തു നിന്ന് അത് ഹബ്ബിലേക്ക് എത്തിയിട്ട് ഹബ്ബിൽ നിന്ന് അത് ഡെലിവറി ചെയ്യണ്ടേ വീണ്ടും. അതുകൊണ്ടാണ് സാറിൻ്റെ അടുത്ത് ആ ഒരു ടൈം ലൈൻ വരെ വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നത്.
ഓക്കെ, ഞാനിത് ഇന്നും കൂടെ കിട്ടിയില്ല, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും കോർട്ടിൽ. എനിക്കിതിന്റെ മാനനഷ്ടം, ടൈം വേസ്റ്റിങ്ങും എല്ലാത്തിനും നിങ്ങൾ പരിഹാരം തരേണ്ടി വരും.
സാർ സാറിന് എന്തായാലും ഞാൻ ഈ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂവ് ഫോർവേഡ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. ആ പ്രോഡക്റ്റ് എന്തായാലും ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പറഞ്ഞിട്ടുള്ള ആ ഒരു ടൈം ലൈൻ വരെ സാർ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ.